കുറച്ചുനാളത്തെ മൗനത്തിനു ശേഷമാണ് മീര വാസുദേവ് തന്റെ മൂന്നാം വിവാഹത്തിന്റെ അവസാനം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്. ഞാൻ നടി മീര വാസുദേവ്. 2025 ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായതും സമാധാനം നിറഞ്ഞതുമായ ഘട്ടത്തിലൂടെയാണ് ഞാൻ കടന്നുപോകുന്നത്, മീര വാസുദേവ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. തന്റെ ചിത്രവും മീര പോസ്റ്റിനൊപ്പം ചേർത്തിട്ടുണ്ട്. കുടുംബവിളക്ക് എന്ന ടെലിവിഷൻ സീരിയൽ സെറ്റിലാണ് മീരയും വിപിൻ പുതിയങ്കവും ആദ്യമായി കണ്ടുമുട്ടിയത്. പ്രൊഫഷണൽ ബന്ധം വ്യക്തിപരമായ ബന്ധത്തിലേക്ക് നയിച്ചു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കോയമ്പത്തൂരിൽ വച്ച് അവരുടെ വിവാഹം നടന്നു. പാലക്കാട് സ്വദേശിയായ വിപിൻ നിരവധി TV ഷോകളിലും ഡോക്യുമെന്ററികളിലും ഛായാഗ്രാഹകനായി പ്രവർത്തിച്ചതിലൂടെ പ്രശസ്തനാണ്. വിവാഹം ഏകദേശം ഒരു വർഷം നീണ്ടുനിന്നു. തുടർന്ന് ദമ്പതികൾ വേർപിരിയാൻ തീരുമാനിച്ചു. പ്രഖ്യാപനത്തെ തുടർന്ന് മീര തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് വിപിനുമായി പങ്കിട്ടിട്ടുള്ള എല്ലാ ചിത്രങ്ങളും വീഡിയോകളും നീക്കം ചെയ്തു. തന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനു പുറമെ തന്റെ ജീവിതത്തിലെ ഒരു ശാന്തമായ അധ്യായം സ്വീകരിക്കുകയാണെന്ന് മീര പറഞ്ഞു. വേർപിരിയലിനു ശേഷം സമാധാനപരമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള അവരുടെ വെളിപ്പെടുത്തൽ കൂടിയായിരുന്നു അത്. വേർപിരിയൽ മാസങ്ങൾക്ക് മുൻപാണ് നടന്നതെന്നും പൊതുജനങ്ങൾക്ക് മുൻപുള്ള തന്റെ ഔപചാരിക വെളിപ്പെടുത്തലാണിതെന്നും ചൂണ്ടിക്കാട്ടി മീര വാസുദേവൻ പ്രസ്താവനയിറക്കിയത് ആരാധകരെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. വിനോദരംഗത്തെ 25 വർഷത്തെ അനുസ്മരിക്കുകയാണ് നടിയിപ്പോൾ. വ്യക്തിപരമായ ഈ മാറ്റങ്ങളിലൂടെ അവരെത്തിച്ചേർന്നത് വലിയ നാഴികക്കല്ലുകളിലേക്കാണ്. കുടുംബവിളക്ക് എന്ന സീരിയലും നിരവധി ഡോക്യുമെന്ററികളും കൈകാര്യം ചെയ്യുന്ന വിപിൻ പുതിയങ്കം വിവാഹമോചനത്തെക്കുറിച്ച് ഒരു പൊതു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. മീരയുടെ വെളിപ്പെടുത്തൽ അവളുടെ ബന്ധനിലയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വിരാമമിടുകയും അവരുടെ ജീവിതത്തിലെ ഒരു പുതിയ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. ഭാവിയിലേക്ക് നോക്കുമ്പോൾ മീര തന്റെ കരിയറിലും വ്യക്തിപരമായ സന്തോഷത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായാണ് വെളിപ്പെടുത്തുന്നത്. ഈ പരിവർത്തന സമയത്ത് തന്റെ അഭ്യുദയാകാംക്ഷികളിൽ നിന്ന് ലഭിച്ച പിന്തുണയ്ക്ക് അവർ നന്ദി പറയുന്നു. ഇത് മൂന്നാം തവണയാണ് മീര വാസുദേവ് വിവാഹമോചിതയാകുന്നത്. വിശാൽ അഗർവാളായിരുന്നു മീരയുടെ ആദ്യ ഭർത്താവ്. 2005-ലായിരുന്നു ഇവരുടെ വിവാഹം. 5 വർഷത്തിനു ശേഷം 2010-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് 2012-ൽ നടനും മോഡലുമായ ജോൺ കൊക്കനെ മീര വിവാഹം ചെയ്തു. ഇവർക്ക് അരിഹ എന്ന മകനുണ്ട്. ജോൺ കൊക്കനും മീര വാസുദേവും 2016-ലാണ് വിവാഹമോചിതരായത്. തുടർന്ന് വർഷങ്ങളോളം ഒറ്റയ്ക്ക് ജീവിച്ച ശേഷമാണ് കഴിഞ്ഞ വർഷം വിപിൻ പുതിയങ്കത്തെ വിവാഹം ചെയ്തത്. 43-കാരിയായ മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. വിപിൻ ക്യാമറാമാനായ കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. 2024 ഏപ്രിൽ 21-ന് കോയമ്പത്തൂരിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം.
കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങ്. ഇതിനു പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഇതോടെയാണ് ആരാധകർ വാർത്തയറിഞ്ഞത്. എന്നാൽ ഈ ചിത്രങ്ങൾ കാണാനില്ല എന്നത് അടുത്തിടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിരുന്നു. ഏറെ നാളായി ഒറ്റയ്ക്കുള്ള ചിത്രങ്ങളായിരുന്നു മീര പങ്കുവച്ചതിൽ അധികവും. വിവാഹ ചിത്രങ്ങൾ നേരത്തെ തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നു. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും മലയാളത്തിലും ഒരേ സമയം സജീവമായ നടിയാണ് മീര വാസുദേവ്.